നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം. വൈഭവ് ചാക്കോയെ കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗമായി തെരഞ്ഞെടുത്തു. എസ് എഫ് ഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ചേർത്തല സ്വദേശി വൈഭവ് ചാക്കോയെ കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗമായി തെരഞ്ഞെടുത്തു. തിരുവനന്തപുരം ലോ അക്കാദമിയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്.
ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടം ഈ രാജ്യത്തിനകത്തെ സർവകലാശാലകളെ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളെയും കാവിവൽക്കരിക്കാൻ ശ്രമിക്കുന്നതിന്റെ, വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നതിനെതിരെയുള്ള വിദ്യാർത്ഥികളുടെ ഒരു മറുപടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് ഈ വേളയിൽ വേളത്തിനകത്ത് പറഞ്ഞു വെക്കുകയാണ്. ഈ പറയുന്ന ആർ എസ് എസിന്റെ ഗവർണർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നുൾപ്പെടെ സെനറ്റ് യോഗത്തിനകത്ത് വന്നിരുന്ന് പറയുന്നത്, സർവകലാശാലക്കകത്ത്, നമ്മുടെ കോളേജുകൾക്കകത്ത് നമുക്ക് രാഷ്ട്രീയം സംസാരിക്കണ്ട, ക്യാമ്പസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയം വേണ്ട. അങ്ങനെ രാഷ്ട്രീയം വരുന്നത് കൊണ്ടാണ് കേരളത്തിനകത്ത് കുറെ കുഴപ്പങ്ങൾ സംഭവിക്കുന്ന തരത്തിലേക്ക് കേരളത്തിനകത്ത് ഈ സർവകലാശാലയുടെ ഗവർണർ പറഞ്ഞു വെക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. ആ ഗവർണർക്കെതിരെ, ആ ഗവർണർ കണ്ട നയങ്ങൾക്കെതിരെ കൃത്യമായ പോരാട്ടങ്ങൾ സംഘടിപ്പിച്ച് ഈ സർവകലാശാലയെ, സർവകലാശാലയ്ക്കകത്തുള്ള പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടും അവരുടെ എല്ലാ സേവനങ്ങൾക്ക് വേണ്ടിയിട്ടും അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങൾക്ക് വേണ്ടിയിട്ടും പൂർണ്ണ സമയവും ഇവിടെ ഉണ്ടാവും എന്ന് മാത്രം ഉറപ്പു നൽകിക്കൊണ്ട് ഈ വിജയത്തിനായി സഹായിച്ച
ചേർത്തല കാളികുളം വിപഞ്ചിക കൊട്ടാരത്തിൽ സാന്ത്വനം ചാക്കോയുടെയും ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ സീനിയർ നഴ്സിംഗ് ഓഫീസർ കെ വീണയുടെയും മകനാണ്. നിപുൺ ചാക്കോ സഹോദരൻ. WIN media, Cherthala.